അസ്സലാമു അലൈക്കും. ഞാൻ ആസിയ ഇബ്രാഹിം ഖലീഫ. തിരിച്ച് ഞാൻ ലൈവ് ഇട്ടത് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ കടയിലിരിക്കുന്നത്. ഇതാണ് എന്റെ ഖലീൽ കട്ടേക്കാറിന്റെ footwear shop, Kattekar footwear shop എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പിലാണ് ഞാനിപ്പോൾ 3 ദിവസമായിട്ടിരിക്കുന്നത്. ഇന്നലെ ഫുൾ ഡേ നൈറ്റെല്ലാം നിന്നിന്. പക്ഷേ അല്ല, മിഞ്ഞാന്ന് ഫുൾ ഡേ നൈറ്റ് നിന്ന് രാവിലെ ഇന്നലെ വൈകുന്നേരം 8:30 വരെ ഞാനിരുന്ന്. പക്ഷേ ആൾക്കാരെ റിക്വസ്റ്റിന്റെ മുകളിൽ ഞാൻ ഇന്നലെ പൂട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ട് ഞാൻ പോയിന്. ഇന്ന് രാവിലെ ഞാൻ തുറന്നത് ഈ കട. ഇന്നലെ ഒരു സംഭവം നടന്ന് അനക്ക് വേണ്ടി കുറേ ആൾക്കാർ സുള്ളിയത്തുനിന്ന് വന്ന്, സുള്ളിയത്ത് താലൂക്കുന്ന് വന്നു. അപ്പോൾ അതിൽ ഒരു പയ്യൻ നവാസ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നോക്കുമ്പോൾ അവൻ തിരിച്ച് വീട്ടിൽ പോകുന്ന സമയത്ത് ഇവിടെ ആ നവാസ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അന്ന് രാത്രി എനിക്ക് കാവൽ നിന്ന. Because ഈ ബിൽഡിങ്ങിന്റെ മെയിൻ സ്വിച്ച് ഷിയാബ് കട്ടേക്കാർ ഡിസ്കണക്ട് ആക്കി പോയിരുന്നു. അപ്പോൾ ഇരുട്ടത്തിരിക്കുന്ന കണ്ടിട്ട് ആ പിള്ളേർ വന്നിട്ട് ഇവിടെ എനിക്ക് പുറത്തിരുന്ന് എനിക്ക് 3 മണി വരെ കാവലിരുന്ന് ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് തന്നിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അവനെ അടിച്ചിട്ടുണ്ടാരോ എന്നിട്ട് പറഞ്ഞത്ര ഓളെന്തിന് സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അവനെ റോഡ് കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്ന ആൾക്കാരെല്ലാം ഷിയാബ് ഇതേപോലെയാണ് ചെയ്യുന്നത്. ഷിയാബ് എന്ന് പറഞ്ഞ ആളെ ഇപ്പോൾ പള്ളിയിൽ അവരെ ഉപ്പ എഴുതി കൊടുത്തിട്ടും എന്റെ മരുമോളാണ്, ഞാൻ എന്റെ മോനെ കൊണ്ടുവരുന്നത്, അവരെ എന്നെ കൊണ്ടുപോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പോൾ ഉപ്പേനെയും കാണാത്ത ഒരവസ്ഥയിലാക്കി വെച്ചിട്ടുള്ള. ഇപ്പോൾ ഉപ്പ 9-ാം തീയതി പള്ളിയിലേക്ക് പോകാനേ വിട്ടിട്ടില്ല. എല്ലാം ഷിയാബാണ് ഡിസിഷൻ എടുക്കുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ നിൽക്കുക കഴിച്ചത് എന്റെ ഇബ്രാഹിം ഖലീൽ കട്ടേക്കാരനല്ല, ഷിയാബല്ല. ഷിയാബ് ആര് എന്റെ കാര്യത്തിൽ ഇൻക്വയറി ചെയ്യാൻ? ഇപ്പോൾ ആരോട് മുന്നിലോ ആരെനക്ക് വേണ്ടി സംസാരിക്കാൻ വന്നാലും ഇതേപോലെയാണ് ഷിയാബ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്ത് അധികാരത്തിൽ അവൻ അവരെ അടിച്ചു? അത് ചോദ്യം ചെയ്യണം. ഇനി നിങ്ങൾ അത് ചോദ്യം ചെയ്യണം, എന്തുകൊണ്ട്? അപ്പം മനസ്സിലായില്ല അയാൾ എത്ര വലിയ ഇതാണെന്ന്. എന്നോടപ്പം എത്ര ചതിച്ചും ചതിയിലൂടെയാണ് അയാൾ ഇതുവരെ നേടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇതിനുള്ള ചോദ്യം നിങ്ങളായിട്ട് തന്നെ ചോദിക്കണം. എന്തിന് നിങ്ങളെല്ലാം ഒരാളെ പിടിച്ച ഇവൻ അടിച്ചത്, അടുപ്പിച്ചത് എന്തിന് എന്നുള്ളത് നിങ്ങളത് ഒന്ന് ചോദിക്കണം. അസ്സലാമു അലൈക്കും. ദുആ ചെയ്യുക എനക്ക് വേണ്ടിയിട്ട്. ഞാൻ ഈ പോരാട്ടത്തിൽ വിജയിക്കണം. എന്റെ വിജയമാണ് മുസ്ലിം സമുദായത്തിന്റെ വിജയം, എന്റെ വിജയമാണ് ഹ്യൂമാനിറ്റീന്റെ വിജയം, മുസ്ലിം സമുദായത്തിന്റെയും പ്ലസ് എല്ലാ ഇതിന്റെയും. എല്ലാ ആൾക്കാരും ഇപ്പോൾ ഉണ്ടെങ്കിലും എനിക്ക് ഇപ്പോൾ ഹിന്ദുക്കളാവട്ടെ ഒരു ഹ്യൂമൻ റൈറ്റ്സാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഹ്യൂമൻ റൈറ്റിലൂട്ട് എനിക്ക് ഇത് കിട്ടണം. ഒരു പെണ്ണെന്ന പരിഗണന തന്നിട്ട് എനിക്ക് ഇതിന് ന്യായം മേടിച്ച് തന്നേ പറ്റൂ നിങ്ങൾ. അതുകൊണ്ട് ഞാനിത് പറഞ്ഞിട്ട് ഇന്ന് ഇത് നെക്സ്റ്റ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. അസ്സലാമു അലൈക്കും.